2 മാസത്തിനുള്ളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരാനിരിക്കെ സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ സജീവമാക്കി മുന്നണികൾ. മന്ത്രിസഭ തന്നെ ജനങ്ങളുമായി നേരിട്ട് സംവദിച്ച നവകേരള സദസ്സ് എൽഡിഎഫിന് പ്രതീക്ഷ നൽകുന്നുണ്ടെങ്കിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിൽ ഇറങ്ങിയതോടെ എൻഡിഎ ക്യാമ്പ് ആവേശത്തിലാണ്. യുഡിഎഫും തൊട്ടു പിന്നാലെ തന്നെയുണ്ട്. 2019-ൽ ലഭിച്ച സീറ്റുകളിൽ കുറവുണ്ടാവാതിരിക്കാൻ കരുതലോടെ യുഡിഎഫും രംഗത്തിറങ്ങി. അടുത്തിടെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ അധികാരം പിടിച്ചത് കേരളത്തിൽ ഗുണം ചെയ്യുമെന്നാണ് ബിജെപിയുടെ കണക്കുകൂട്ടൽ. നവകേരള സദസ്സിലൂടെ അണികളെ ഉത്തേജിപ്പിക്കാനും കേന്ദ്രവിരുദ്ധ സന്ദേശം പ്രചരിപ്പിക്കാനും സിപിഎമ്മിനും ഇടതുപക്ഷത്തിനും കഴിഞ്ഞുവെന്നാണ് ഇടത് ക്യാമ്പുകൾ പറയുന്നത്. ഗവർണർ സർക്കാർ പോര് ബിജെപി മോദി വിരുദ്ധ പോരാട്ടങ്ങളുടെ കുന്തമുനയാക്കാൻ സിപിഎമ്മും പോഷക സംഘടനകളും സ്വീകരിച്ച രാഷ്ട്രീയ നിലപാട് ഫലം കണ്ടുവെന്നാണ് സിപിഎം കണക്കുകൂട്ടുന്നത്. സംസ്ഥാനത്തിന്റെ ധനകാര്യ മാനേജ്മെന്റും ക്ഷേമ പ്രവർത്തനങ്ങളും തകിടം മറിച്ചത് കേന്ദ്രത്തിന്റെ പ്രതികൂല സമീപനം കൊണ്ടാണെന്ന് വിശദീകരിക്കാൻ സർക്കാരിനും സിപിഎമ്മിനും കഴിഞ്ഞുവെന്നാണ് സിപിഎമ്മിന്റെ കണക്കുകൂട്ടൽ. മണിപ്പൂർ, പലസ്തീൻ വിഷയങ്ങൾ ഉയർത്തിയുള്ള പ്രചാരണത്തിലും ഫലമുണ്ടാകുമെന്നാണ് സിപിഎം പ്രതീക്ഷിക്കുന്നത്. പാർട്ടിയിലും മുന്നണിയിലുമുള്ള ഐക്യവും സ്ഥാനാർത്ഥി നിർണയത്തിൽ ലഭിക്കുന്ന മേൽക്കൈയും പ്രയോജനപ്പെടുത്തിയാൽ മുന്നേറാമെന്ന് എൽഡിഎഫ് കണക്കുകൂട്ടുന്നു. തൃശൂരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ രംഗത്തിറക്കിയാണ് ബിജെപി പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. നരേന്ദ്രമോദി സർക്കാർ വീണ്ടും വരുമെന്നും അതിൽ കേരളത്തിന്റെ പ്രാതിനിധ്യം ഉണ്ടാകണമെന്നുമാണ് ബിജെപി ജനങ്ങളോട് പറയുന്നത്. പാർട്ടിക്ക് ഏറെ പ്രതീക്ഷയുള്ള തിരുവനന്തപുരത്ത് കേന്ദ്ര നേതൃത്വത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയെ പ്രതീക്ഷിക്കുന്നു. വന്ദേ ഭാരത് അടക്കമുള്ള ട്രെയിനുകളും മറ്റ് വികസന പ്രവർത്തനങ്ങളും ചൂണ്ടിക്കാട്ടിയാണ് പ്രചാരണം. 2019-ൽ ലഭിച്ച 19 സീറ്റുകൾ നിലനിർത്താനാണ് യുഡിഎഫ് ശ്രമം. പാർട്ടിക്കുള്ളിലെ പടലപ്പിണക്കങ്ങൾ മറന്ന് ഒരുമിച്ച് പോരാടണമെന്ന സന്ദേശം കോൺഗ്രസ് കേന്ദ്ര നേതൃത്വം നൽകിക്കഴിഞ്ഞു. രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ട ക്ഷണം രാഷ്ട്രീയമായി കോൺഗ്രസിനെ പിന്നോട്ടടിക്കുന്നുണ്ട്. നിലവിലെ എല്ലാ എംപിമാരോടും വീണ്ടും മത്സരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ചിലയിടങ്ങളിൽ അപ്രതീക്ഷിത സ്ഥാനാർത്ഥികൾക്ക് സാധ്യതയുണ്ട്. നവകേരള സദസ്സിനെതിരായ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം പാർട്ടിക്ക് ഗുണകരമായെങ്കിലും മുതിർന്ന നേതാക്കളുടെ സ്വരച്ചേർച്ചയില്ലായ്മയും പുനഃസംഘടനാ പാളിച്ചകളും ഗ്രൂപ്പുകളുടെ ചേരിപ്പോരും വെല്ലുവിളിയാണ്. ഇടക്കാലത്ത് രാഷ്ട്രീയമായി ലീഗിനുണ്ടായ ചാഞ്ചാട്ടം യുഡിഎഫിനെ ബാധിച്ചെങ്കിലും നിലവിലെ മുന്നണിയിൽ കൃത്യമായ ഏകോപനം ദൃശ്യമാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിനുള്ള വലിയ മുന്നൊരുക്കങ്ങളിലാണ് ഏതായാലും ബിജെപി. കഠിനാധ്വാനം ചെയ്താൽ കേരളത്തിൽ അഞ്ചോ ആറോ സീറ്റുകളിൽ വിജയിക്കാമെന്നാണ് പാർട്ടി സംസ്ഥാന, ദേശീയ നേതൃത്വങ്ങളുടെ വിലയിരുത്തൽ. അത് വെറും സ്വപ്നം മാത്രമാണെന്ന് ഇടത് വലത് പക്ഷങ്ങൾ പറയുമ്പോൾ അട്ടിമറിക്കുള്ള എല്ലാ തന്ത്രങ്ങളും മെനയുകയാണ് ബിജെപി. പാർട്ടി വിജയപ്രതീക്ഷ വച്ചു പുലർത്തുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് പത്തനംതിട്ട. 3 ലക്ഷത്തോളം വോട്ടുകളും 29% വോട്ടർമാരുടെ പിന്തുണയുമായി ബിജെപി കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ശക്തി തെളിയിച്ചിരുന്നു. പക്ഷേ കഴിഞ്ഞ തവണ ലഭിച്ച വോട്ടുകൾ ഇത്തവണ കിട്ടുമെന്ന് ഉറപ്പില്ലെന്ന് ബിജെപി നേതാക്കൾ കണക്ക് കൂട്ടുന്നുണ്ട്. സംസ്ഥാന പ്രസിഡന്റായ കെ സുരേന്ദ്രൻ ശബരിമല പ്രക്ഷോഭകാലത്ത് ഉണർത്തിവിട്ട ഹൈന്ദവ വികാരം ഏതാണ്ട് കെട്ടടങ്ങിയിട്ടുണ്ട്. എങ്കിലും അടിസ്ഥാന ഹിന്ദു വോട്ടുകൾ ബിജെപിക്കൊപ്പം നിൽക്കുമെന്നാണ് കണക്കുകൂട്ടൽ. അത് കഴിഞ്ഞ തവണ ലഭിച്ച വോട്ടുകളുടെ അടുത്തെങ്ങും എത്തില്ല. പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിൽ വിജയപ്രതീക്ഷ പുലർത്തണമെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ വോട്ട് ധ്രുവീകരിക്കണം. മത സാമുദായിക വോട്ടുകൾ നിർണായകമായ മണ്ഡലമാണ് പത്തനംതിട്ട.
വികസന പദ്ധതികൾ കേന്ദ്ര സംസ്ഥാന ഭരണ പാർട്ടികൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചാലും മത നേതാക്കളുടെ കൽപ്പനയ്ക്ക് വലിയ വിഭാഗം വോട്ടർമാർ കാതോർക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യവും ഉയരുന്നുണ്ട്. നവകേരള സദസ്സുമായി മന്ത്രിസഭാ ബസ് എത്തിയത് ജനങ്ങൾക്കിടയിൽ വലിയ ഓളം സൃഷ്ടിച്ചെന്നാണ് എൽഡിഎഫ് പറയുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളുമായി വികസിത് ഭാരത് സങ്കല്പ് യാത്ര ഓരോ പഞ്ചായത്തിലെത്തിയെങ്കിലും സംസ്ഥാന സർക്കാരിന്റെ പിന്തുണയില്ലാത്തതും ബിജെപി ഇതര പഞ്ചായത്തുകളുടെ ഭരണസമിതികളുടെ സഹകരണക്കുറവും കാരണം വലിയ ചർച്ചയാകാതെ പോയെന്നുള്ള ചർച്ചകളുമുണ്ട്. നരേന്ദ്രമോദി സർക്കാരിന്റെ വികസന പദ്ധതികളുടെ നേട്ടങ്ങൾ ലഭിച്ച ഗുണഭോക്താക്കളെ നേരിൽ കണ്ട് ബിജെപിക്ക് പിന്തുണ തേടിയിരിക്കുകയാണ് ഇപ്പോൾ നേതാക്കൾ. ഏതായാലും പുതിയ തന്ത്രങ്ങൾ ബിജെപി നേതാക്കൾ പയറ്റുകയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് ബിജെപിയുടെ രാഷ്ട്രീയ എതിരാളികളെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. ക്രൈസ്തവ വിഭാഗങ്ങളുമായി ബിജെപി കൂടുതൽ അടുക്കുന്നതിന്റെ ഭാഗമായി ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് സ്നേഹ സംഗമങ്ങൾ നടന്നു. പലരെയും എത്തിക്കാനായി. ഇതൊക്കെ വലിയ വിജയമായി തന്നെയാണ് ബിജെപി ചർച്ച ചെയ്യുന്നത്. ബിജെപി വിശ്വസിക്കാൻ കൊള്ളാവുന്ന പാർട്ടിയാണെന്ന മതന്യൂനപക്ഷങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ടെന്നും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ബിജെപി അധികാരത്തിലെത്തിയത് ക്രൈസ്തവ വോട്ടുകളുടെ കൂടി പിൻബലത്തിലാണ് എന്നുള്ള പ്രതീക്ഷയിലാണ് ബിജെപി. പത്തനംതിട്ട മണ്ഡലത്തിലെ രണ്ട് പ്രമുഖ ക്രിസ്ത്യൻ സമുദായങ്ങളായ മാർത്തോമ സഭയുമായും ഓർത്തഡോക്സ് സഭയുമായും ബിജെപിക്ക് അടുപ്പമുണ്ട്. മുൻ യുഡിഎഫ് ജില്ലാ കൺവീനറും മാർത്തോമ സഭാംഗവുമായ വിക്ടർ ടി തോമസ് ബിജെപി ദേശീയ സമിതി അംഗമാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇടത് വലത് മുന്നണികളുടെ സ്ഥാനാർത്ഥികൾ ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ നിന്നാകുമെന്നാണ് പ്രചരിക്കുന്നത്. യുഡിഎഫ് നിലവിലെ എംപി ആന്റോ ആന്റണി തന്നെ പരിഗണിക്കുന്നു. എൽഡിഎഫ് പട്ടികയിൽ റാന്നി മുൻ എംഎൽഎ രാജു എബ്രഹാമും മുൻമന്ത്രി ഡോക്ടർ തോമസ് ഐസക്കുമാണുള്ളത്. ഇതുവരെ ഹിന്ദു സ്ഥാനാർത്ഥികളെ പരിഗണിച്ച ബിജെപി സഭകളുടെ പിന്തുണ ലഭിക്കുന്ന സാഹചര്യത്തിൽ ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ തന്നെ നിർത്തിയേക്കുമെന്നും അഭ്യൂഹങ്ങളുണ്ട്. അങ്ങനെയുണ്ടായാൽ ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ പിന്തുണയോടെ ബിജെപിക്ക് വലിയ മുന്നേറ്റം പ്രതീക്ഷിക്കാമെന്നാണ് ബിജെപിയുടെ കണക്കുകൂട്ടൽ.